Bigg Boss Malayalam season 6 നമ്മൾ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാണ്. അപ്പോൾ ചലഞ്ചിങ് ടാസ്ക് ഒരെണ്ണം കൊടുത്തിരിക്കുകയാണ്. അതായത് പവർ റൂമിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ചലഞ്ചുകളിൽ ആദ്യത്തെ ചലഞ്ച് ഇന്ന് ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. ഈ കുട്ടിക്ക് ആര് മണികെട്ടും എന്നുള്ളതാണ് ടാസ്കിൻ്റെ പേര്. അപ്പോൾ 3 ടീമുകളാണല്ലോ ഉള്ളത്. 3 ടീമുകളും പവർ റൂമിനെ ചലഞ്ച് ചെയ്യണം. പവർ റൂമിനെ തോൽപ്പിക്കുക എന്നുള്ളതാണല്ലോ അവരുടെ ലക്ഷ്യം. അപ്പോൾ അതിന് ചെയ്യേണ്ടത്, ടാസ്ക് സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഈ പവർ റൂമിലുള്ള 3 മെമ്പേഴ്സ്, വ്യത്യസ്ത പ്രായത്തിൽ വരുന്ന 3 മെമ്പേഴ്സിന് കുട്ടികളായിട്ട് മാറാം. ഈ കുട്ടികളായിട്ട് മാറിയിട്ട് ഓരോ ചലഞ്ചിങ് ടീമിലേക്കും, മറ്റുള്ള 3 ടീമുണ്ടല്ലോ, ഓരോ ടീമിലേക്കും ഓരോ കുട്ടി പോകണം. അപ്പോൾ ആ കുട്ടി അവിടെ ചെല്ലുന്ന സമയത്ത് അതിനെ കർക്കശക്കാരായിട്ടുള്ള പാരൻസിനെ പോലെ വേണമെങ്കിലും ട്രീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ലാളിച്ച് ഓമനിച്ച് വേണമെങ്കിലും ട്രീറ്റ് ചെയ്യാം. അത് ആ ടീമിലുള്ള ആൾക്കാരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ടാസ്ക് അവസാനിക്കുമ്പോൾ ഏത് ടീമാണ് വിജയിച്ചത് എന്ന് പ്രഖ്യാപിക്കുന്നത് ഈ കുട്ടികളായിട്ട് പോയ 3 പേരുൾപ്പെടെയുള്ള പവർ റൂം മെമ്പേഴ്സാണ്. അപ്പം നിലവിൽ ഈ പവർ റൂമിലുള്ള ആൾക്കാർ ചേർന്നെടുത്ത തീരുമാനം, ജാസ്മിൻ, യമുന, ശ്രീരേഖ എന്നിവർ കുട്ടികളായിട്ട് മാറും. ജാസ്മിൻ റോക്കിയുടെ ടീമിലേക്ക് പോവും, യമുന ജിന്റോയുടെ ടീമിലേക്ക് പോവും, മൂന്നാമത്തെ ടീമിലേക്ക് ശ്രീരേഖ പോവും. അതാണ് ഇപ്പോൾ അവരുടെ പ്ലാൻ. അപ്പോൾ ഈ ഒരു ടാസ്ക് തുടങ്ങുന്നത് 3 ഘട്ടമായിട്ട് 3 ടീമിലേക്ക് പോവും. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് നല്ല രീതിയിലും ട്രീറ്റ് ചെയ്യാം, വേണമെങ്കിൽ ചൊറിഞ്ഞ് പണ്ടാരാക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് രണ്ട് രീതിയിലും കളിക്കാം. അതായത് മറ്റേ ടീമിനും കളിക്കാം, കുട്ടിയായിട്ട് പോകുന്ന ആളിനും കളിക്കാം. അത് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളിന് അവിടെ ചിലപ്പോൾ പിടിച്ചു നിൽക്കാം, അത്രേ ഉള്ളൂ. പക്ഷേ ഇതിനകത്തൊരു പ്രോബ്ലം, ഇതിൻ്റെ ലാസ്റ്റ് ആരാണ് നന്നായി പെർഫോം ചെയ്തത് എന്ന് തീരുമാനിക്കേണ്ടത് പവർ റൂം മെമ്പേഴ്സാണ്. അതായത് 3 പേര്, കുട്ടികൾ ഉൾപ്പെടെയുള്ള ടോട്ടൽ പവർ റൂം മെമ്പേഴ്സ് വേണം വിജയിയെ പ്രഖ്യാപിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഗെയിം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല ഇങ്ങനത്തെ ഗെയിംസ്. എന്തായാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.